Kaliyath hospital, Tirur.
ഒഴൂർ പഞ്ചായത്ത് 16-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് LDFന് അട്ടിമറി വിജയം. CPMലെ KP Radha 51 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. LDFന് 427-ഉം BJPക്ക് 366-ഉം UDFന് 376 വോട്ടുകളുമാണ് ലഭിച്ചത്.
ഒഴൂർ പഞ്ചായത്ത് 16-ാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP നിന്നും വാർഡ് LDF പിടിച്ചെടുത്തു. CPMലെ KP Radha 51 വോട്ടുകൾക്കാണ് വിജയിച്ചത്. BJP മൂന്നാം സ്ഥാനത്തായി. LDFന് 427-ഉം UDFന് 376-ഉം BJPക്ക് 366 വോട്ടുകളാണ് ലഭിച്ചത്. നിലവിൽ 18 സീറ്റിൽ 9 UDFും 8 LDFുമാണുള്ളത്. LDF സ്ഥാനാർത്ഥി ജയിച്ചതോടെ പഞ്ചായത്തിൽ സീറ്റുകൾ തുല്യമായി. വാർഡംഗമായിരിക്കെ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് BJP അംഗമായിരുന്ന PP ചന്ദ്രനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത കൽപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ശക്തമായ മത്സരമായിരുന്നു മൂന്ന് മുന്നണികളും കാഴ്ചവെച്ചത്. കഴിഞ്ഞ തവണ 438 വോട്ടുകൾ നേടി BJP വിജയിച്ചപ്പോൾ യഥാക്രമം 406, 314 വോട്ടുകൾ വീതമായിരുന്നു UDFനും LDFനും നേടാനായത്. പ്രചരണഘട്ടത്തിൽ തന്നെ നല്ല വിജയപ്രതീക്ഷ തന്നെയായിരുന്നു ഉണ്ടായിരുന്നുവെന്നും വിജയത്തിലേറെ സന്തോഷമുണ്ടെന്നും KP Radha പറഞ്ഞു.
വിജയം പിന്നെ ആദ്യം തന്നെ ഒന്നാം റൗണ്ടിൽ തന്നെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഞങ്ങൾ LDFിനൊപ്പം വാർഡ് ഉണ്ടാവുക എന്നുള്ളത്. അത് നല്ല ഇതിലായി പൂവടിഞ്ഞ് എല്ലാ വോട്ടർമാർക്കും അഭിവാദ്യങ്ങളാണ്. ആദ്യം തന്നെ സന്തോഷം, എങ്ങനെ സന്തോഷം പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല, അങ്ങനെയാണ് സന്തോഷം. ഒരു ആദ്യം തന്നെ നമുക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ജയിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം. ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. അത് അവസാനം വരെ വോട്ടർമാർ, അവസാന നിമിഷം വരെ വോട്ടർമാർ നമ്മളോടൊപ്പം നിന്ന് തിരിച്ച് അവരൊപ്പം തന്നെ നമ്മളും നിൽക്കും. അങ്ങനെയാണ് നമ്മൾ വിജയത്തിൽ ഭയങ്കര സന്തോഷം. നന്ദി വോട്ടർമാർക്ക്, ആയിരം നന്ദി. മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും നന്ദി. ഞങ്ങളെ ഈ വിധിയിൽ ജയിക്കാനും എല്ലാം സഹായിച്ച എല്ലാവർക്കും നന്ദി, ആയിരം ആയിരം നന്ദി.
ജനങ്ങൾ നൽകിയ വിശ്വാസമാണിതെന്നും BJPക്ക് ജനങ്ങൾ നൽകിയ ശിക്ഷയാണ് ഈ വിജയമെന്നും അഷ്കർ കോറാട് പ്രതികരിച്ചു.
പഞ്ചായത്തിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസമാണ്. 16-ാം വാർഡിലെ സ്ഥാനാർത്ഥി KP Radha ജയിക്കണമെന്ന് ആ പ്രദേശത്തെ ജനങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എല്ലാ ചിത്രശക്തികളും വലിച്ചെറിഞ്ഞുകൊണ്ട് KP Radha അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. ആ നന്ദിയും കടപ്പാടും LDFിൻ്റെ നേതൃത്വത്തിലുള്ള ജനങ്ങളെന്നും ആ പ്രദേശത്തെ ജനങ്ങളോട് അർപ്പിക്കും. BJP മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളിവിടുക. അവരുടെ അതിക്രമത്തിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഫലമാണ് ഞങ്ങളുടെ വിജയം. ഞങ്ങളുടെ CPMൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായ സഖാവ് ബാലകൃഷ്ണൻ ചുള്ളിയത്തിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച പ്രതിയായിരുന്നു അയോഗ്യനായതെന്ന വിവരം ജനങ്ങൾക്കറിയാം. അപ്പോൾ അതിന് തക്കതായ ശിക്ഷ ആ പ്രദേശത്തെ ജനങ്ങൾ നൽകിയതാണ്. അതാണ് KP രാധയുടെ വിജയം.
തുടർന്ന് പ്രവർത്തകർ പ്രകടനവും നടത്തി. KTS Babu, Balakrishnan Chulliyath, KP Shaji, Prajitha, Prameela Mampatti, Lashkar Korad, Radhakrishnan തുടങ്ങി ഒട്ടേറെ പേർ പ്രകടനത്തിന് നേതൃത്വം നൽകി.